Welcome back to the channel guys. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, എൻ്റെ കയ്യിലുള്ളത് insta360 ആണ്, രണ്ടാം ജനറേഷനാണ്. ഇതിലാണ് ഞാൻ എൻ്റെ മിക്കുള്ള വീഡിയോ എടുക്കാറ്. ഫോണൊന്നും യൂസ് ചെയ്യാറേ ഇല്ല. ഫോൺ യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഫോൺ കൺട്രോൾ ചെയ്തിട്ട് തന്നെയാണ് ഈ ക്യാമറ യൂസ് ചെയ്യാറ്. ഫോണിൻ്റെ ക്യാമറ ഇതുവരെ ഞാൻ യൂസ് ചെയ്യാറില്ല. ചാനലിൽ ആണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് ഇതാ ഈ ഒരു ക്യാമറയിലാണ്. അപ്പോൾ ഒരുപാട് പേര് ക്ലാരിറ്റി കണ്ടിട്ട് GoPro ആണോ അങ്ങനെ പലരും ചോദിച്ചിട്ടുണ്ട്. GoPro 10-ൻ്റെ ആ ഏകദേശം ആ റേഞ്ചിനെക്കാട്ടിയും കൂടുതൽ വരും ഈ ഒരു insta360 one X2-ന്. അപ്പോൾ എങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിലും ഫീച്ചേഴ്സ് ഈ ഒരു Insta360-യിലായിരിക്കും ഫീച്ചേഴ്സ് കൂടുതൽ. GoProനെ സംബന്ധിച്ചിട്ട് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അത് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഫീച്ചേഴ്സിൽ ഒരുപടിയല്ല, ഒരുപാട് മുമ്പിലാണ്. രണ്ട് ലെൻസാണ് വരുന്നത്. ആ രണ്ട് ലെൻസും ഉപയോഗിക്കുന്ന 360 ഡിഗ്രിയിൽ വീഡിയോ എടുക്കാനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 360 വീഡിയോ ഓണാക്കി കിടക്കുകയെന്നുണ്ടെങ്കിൽ 360 അറിയണത് 5.7K support ചെയ്യണത്. ആ ഒരു പൊസിഷനിൽ നമ്മൾ വീഡിയോ എടുക്കുകയാണ്. ഒരു മോട്ടോ വ്ളോഗ് ചെയ്യുന്ന ആൾക്ക് അല്ലെങ്കിൽ ഒരു ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് ഉപകാരപ്പെട്ട എല്ലാ ഫീച്ചേഴ്സും ഇതിലുണ്ട്. പിന്നെ ഇതിനായിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, യൂസ് ചെയ്തിട്ടാണ് ഇത് കൺട്രോൾ ചെയ്യാറ് എല്ലാതും. പിന്നെ ഇതിന് എഡിറ്റിങ് പറഞ്ഞാൽ ഇത് ആ ആപ്ലിക്കേഷനിലിട്ട് എക്സ്പോർട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യണം, വേറെ ആപ്ലിക്കേഷനിൽ ഇട്ടിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആപ്ലിക്കേഷനിൽ അത്യാവശ്യം നമുക്ക് യൂട്യൂബിൽ ചെയ്യേണ്ട അത്യാവശ്യം എഡിറ്റിങ്ങൊക്കെ ഇതിൻ്റെ ആപ്ലിക്കേഷനിലും ഉണ്ട്. എക്സ്പോർട്ട് ചെയ്യാനും കുറച്ച് ടൈം എടുക്കും. അതാണ് ഇതിൻ്റെ ഏക നെഗറ്റീവ്. വേറെ പ്രശ്നങ്ങളൊന്നും ഞാൻ ഇതിന് ഫേസ് ചെയ്തിട്ടില്ല. പിന്നെ ഇതിൽ ക്ലാരിറ്റി, ഇത് കയ്യിലുള്ളവർ ഒരുപാട് ബാഡ് ക്ലാരിറ്റിയോട് കൂടിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളെ കയ്യിൽ എത്ര വലിയ സാധനം ഉണ്ടെന്ന് നോക്കിയിട്ട് കാര്യമില്ല, അത് യൂസ് ചെയ്യണ പോലെ ഇരിക്കും, യൂസ് ചെയ്യാൻ അറിയണ പോലെ ഇരിക്കും. പിന്നെ അതിന് ചെയ്യാൻ, അതായത് അതുകൊണ്ട് ഉപയോഗിക്കാൻ ഒരു സ്കില്ലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അതുകൊണ്ട് ഉപകാരം ഉണ്ടാവുള്ളൂ. ഈ ഒരു ഷോട്ട് ഞാൻ എൻ്റെ ഫോണിലാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ കാരണം വേറെ ക്യാമറയും സെറ്റപ്പൊന്നും വേറെ ഇല്ലാത്തതുകൊണ്ടാണ്. ഒരു 18 മെഗാ പിക്സൽ ക്യാമറയാണ്. പിക്സലിന് അനുസരിച്ചല്ല, ലെൻസിനനുസരിച്ചാണ്. എങ്കിലും പിക്സൽ ഒരു ഘടകം തന്നെയാണ് ക്യാമറൻ്റെ. ഇതിൽ സിംഗിൾ മോഡുണ്ട്, അതായത് സിംഗിൾ ലെൻസ് യൂസ് ചെയ്തിട്ട് നമ്മൾ GoPro use ചെയ്യില്ല, അതേമാതിരി യൂസ് ചെയ്യാനും പറ്റും സിംഗിൾ ലെൻസായിട്ട്. GoProനെ സംബന്ധിച്ചിട്ട് ഒരുപാട് വൈഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, കൂട്ടും ചെയ്യാം കമ്മിയാക്കും ചെയ്യാം. അങ്ങനെ ഒരു സെറ്റപ്പും കൂടി ഇതിലുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ആകുമ്പോൾ ഇനി ചാനലിൻ്റെ ഈ വീഡിയോൻ്റെ ഒരു ലിങ്ക് ഞങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ പോരെ, എല്ലാവർക്കും മനസ്സിലാകും എന്ന് ഞാൻ കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ബൈ ബൈ.